ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് പത്താം ക്ലാസ് കേരള പാഠാവലി മലയാളത്തിലെ ആത്മാവിന്റെ വെളിപാടുകൾ എന്ന മനോഹരമായ പാഠഭാഗത്തിന്റെ ആശയമാണ്. ശ്രീ പെരുമ്പടവം ശ്രീധരന്റെ ഒരു സങ്കീർത്തനം പോലെ എന്ന ഹൃദ്യമായ നോവലിൽ നിന്നും എടുത്തിട്ടുള്ള ഒരു ഭാഗമാണ് പാഠഭാഗം. ദസ്തയേവ്സ്കി എന്ന വിഖ്യാത നോവലിസ്റ്റിന്റെ ജീവിതകഥ ആവിഷ്കരിക്കുന്ന ഹൃദ്യമായ നോവലാണ് ഒരു സങ്കീർത്തനം പോലെ എന്ന നോവൽ. അപസ്മാരത്താലും ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങളാലും കഷ്ടപ്പെടുന്ന നോവലിസ്റ്റ് നോവൽ എഴുതി പൂർത്തിയാക്കുന്നതിന് സ്റ്റെനോഗ്രാഫറായി അന്ന എന്ന പെൺകുട്ടിയെ നിയമിക്കുന്നതും തുടർന്ന് അന്നയും ദസ്തയോവ്സ്കിയുമായി ഒരു സ്നേഹബന്ധം രൂപപ്പെടുന്നതും നോവലിൽ കണ്ടെത്താൻ കഴിയും. ദസ്തയേവ്സ്കിയും അന്നയും തമ്മിലുള്ള ആത്മബന്ധമാണ് ഈ ഭാഗത്ത് തെളിയുന്നത്. അന്ന ദസ്തയേവ്സ്കിയുടെ ആരാധകന്റെ മകളാണ്. അന്നയോട് ദസ്തയേവ്സ്കിക്ക് ഒരുപാട് വാത്സല്യമുണ്ട്. അന്ന ദസ്തയേവ്സ്കിയെ നോവൽ എഴുതി പൂർത്തിയാക്കാൻ പ്രേരിപ്പിക്കുന്നതാണ് പാഠഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. അപസ്മാര രോഗത്താൽ ദസ്തയേവ്സ്കിക്ക് രണ്ട് ദിവസം നോവൽ എഴുതാൻ കഴിഞ്ഞില്ല. അതിനുശേഷം പുലർച്ചെ രാവിലെ ഒരു ദുസ്വപ്നത്തിൽ നിന്നും ഉണരുന്ന അദ്ദേഹം സെൻറ്റ് പീറ്റേഴ്സ് നഗരത്തിലൂടെ പള്ളിയും ഗോപുരവും കണ്ട് പ്രകൃതിയുടെ ദൃശ്യങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് നടക്കുന്നു. അപ്പോൾ തന്റെ ജീവിതത്തെപ്പറ്റിയും അനുഭവിക്കുന്ന പ്രാരാബ്ദങ്ങളെപ്പറ്റിയും പ്രശ്നങ്ങളെപ്പറ്റിയുമെല്ലാം അദ്ദേഹം ചിന്തിക്കുകയാണ്. വലിച്ചെറിയപ്പെട്ട ഒരു പാറക്കഷ്ണം പോലെ ആയിപ്പോയി തന്റെ ജീവിതമെന്നും താൻ അത്രയും ഒറ്റപ്പെടലും പ്രാരാബ്ദങ്ങളും വേദനകളും അനുഭവിക്കുന്നു എന്നുമാണ് ദസ്തയേവ്സ്കി ചിന്തിക്കുന്നത്. തുടർന്ന് അദ്ദേഹത്തിന്റെ ജീവിതത്തെപ്പറ്റി നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നു. സഹോദരൻ മൈക്കിളിന്റെ ഭാര്യ എമിലിക്കും ആദ്യ ഭാര്യ മേരിയയുടെ മകൻ പാഷയ്ക്കും പണം കൊടുത്ത് സഹായിക്കുന്നത് അദ്ദേഹത്തിന്റെ ശീലമായിരുന്നു. പാഷ കള്ള് കുടിക്കുന്നതിനും മറ്റും വേണ്ടിയൊക്കെയാണ് പണം ചോദിക്കുന്നത്. പക്ഷേ ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ശീലിച്ചിട്ടില്ല. ആർക്കായാലും എങ്ങനെയായാലും ഉള്ളതുപോലെ സഹായിക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. അങ്ങനെ സഹായിക്കുന്നതിന് വേണ്ടി എല്ലാം വിറ്റു. പാഷയ്ക്ക് കൊടുക്കുന്നതിന് വേണ്ടി പാത്രങ്ങൾ വരെ വിൽക്കുകയുണ്ടായി. ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. അപ്പോൾ ഇങ്ങനെ എല്ലാവരെയും അകമഴിഞ്ഞ് സഹായിക്കുന്ന പ്രകൃതക്കാരനായിരുന്നു നമ്മുടെ നോവലിസ്റ്റ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരുപാട് പ്രാരാബ്ദങ്ങളും കഷ്ടപ്പാടുകളും അനുഭവിക്കേണ്ടിയും വരുന്നുണ്ട്. എല്ലാവരെയും സഹായിച്ച് സഹായിച്ച് അവസാനം താൻ ഒറ്റപ്പെടുന്ന അവസ്ഥയിലേക്ക് അദ്ദേഹം എത്തപ്പെടുകയാണ്. ഒന്നുമില്ലായ്മയിലേക്കും കഷ്ടപ്പാടിലേക്കും പ്രാരാബ്ദത്തിലേക്കും വീണ്ടും വീണ്ടും വഴുതി വീണുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് അദ്ദേഹം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരിക്കൽ ഒരു കൂട്ടുകാരൻ പ്രാരാബ്ധങ്ങളൊക്കെ വലിച്ച് തലയിൽ കയറ്റി വെക്കുന്നത് ഒരു മനോരോഗമാണ് എന്ന് അദ്ദേഹത്തെ പറ്റി പറഞ്ഞപ്പോൾ ചിരിച്ച് തള്ളുകയാണ് ചെയ്തത്. പക്ഷേ അത് ശരിയാണ്, അതങ്ങനെ തിരി ചിരിച്ച് തള്ളേണ്ട ഒരു കാര്യമല്ല എന്നാണ് പിന്നീട് ദസ്തയേവ്സ്കി കരുതുന്നത്. ഇത്തരം ചിന്തകൾക്ക് ശേഷം അദ്ദേഹം തൻ്റെ ജീവിതത്തെപ്പറ്റി സ്വയം സംസാരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സഹോദരൻ മൈക്കിളിന് ഒരു പ്രസിദ്ധീകരണമുണ്ടായിരുന്നു. എപ്പോക്ക് എന്നായിരുന്നു അതിൻ്റെ പേര്. ആ മാസികയിൽ ദസ്തയേവ്സ്കി അധോതല കുറിപ്പുകൾ എന്ന പേരിൽ ഒരു കൃതി എഴുതിയിരുന്നു. എന്നാൽ പിന്നീട് പല പ്രശ്നങ്ങളും കാരണം ആ പ്രസിദ്ധീകരണം നിർത്തലാക്കുകയാണ് ചെയ്തത്. ആദ്യ ഭാര്യ മേരിയയെ മരണശയ്യയിൽ ഒരു വർഷത്തോളം ശുശ്രൂഷിച്ചത് ദസ്തയേവ്സ്കിയാണ്. ഭാര്യ മരിച്ചതിന് ശേഷമാണ് അദ്ദേഹം അവളുടെ വില മനസ്സിലാക്കുന്നത്. നമ്മൾ നമ്മുടെ കൂടെയുള്ളവരുടെ വില മനസ്സിലാക്കുന്നത് അവർ നമ്മളെ വിട്ട് പോകുമ്പോഴാണ് എന്ന് പറയാറുണ്ടല്ലോ. കണ്ണില്ലാത്തപ്പോഴേ കണ്ണിൻ്റെ വില അറിയാൻ കഴിയുകയുള്ളൂ എന്ന് പറയുന്നത് പോലെ ഭാര്യ നഷ്ടപ്പെട്ടു പോയപ്പോഴാണ് ഭാര്യയുടെ വില എത്രമാത്രമായിരുന്നു എന്ന് അദ്ദേഹം തിരിച്ചറിയുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളിലൂടെയും വേദനയിലൂടെയും പ്രാരാബ്ധങ്ങളിലൂടെയും കടന്ന് വരികയായിരുന്ന ദസ്തയേവ്സ്കി തൻ്റെ പഴയകാല ജീവിതത്തെപ്പറ്റി ചിന്തിക്കുകയും സ്വയം അവയിലൂടെ, ആ ഓർമ്മയിലൂടെ ആ പ്രഭാത നടത്തത്തിൽ ഒന്ന് സഞ്ചരിക്കുകയുമാണ് ചെയ്യുന്നത്. കഴിഞ്ഞകാല ഓർമ്മകളിലൂടെയും അനുഭവങ്ങളിലൂടെയും ജീവിത കഥയിലൂടെയും അദ്ദേഹം ഓർമ്മയിലൂടെ സഞ്ചരിക്കുന്നു. അങ്ങനെ ആ നടത്തത്തിന് ശേഷം അദ്ദേഹം തിരിച്ച് വീട്ടിലെത്തുന്നു. അപ്പോഴും നേരം വെളുത്തിട്ടുണ്ടായിരുന്നില്ല. ബൈബിളിലെ ഇയ്യോബിൻ്റെ പുസ്തകം വായിക്കുന്നത് അദ്ദേഹത്തിന് ഒട്ടേറെ ഇഷ്ടമാണ്. ഇടയ്ക്കിടയ്ക്ക് അത് വായിക്കാറുണ്ട്. ഇയ്യോബ് തൻ്റെ ജന്മദിനത്തെ പോലും പഴിക്കുന്നു. അത്രമാത്രം ജീവിതത്തിൽ അദ്ദേഹത്തിന് കഷ്ടപ്പാടും പ്രാരാബ്ധങ്ങളും വേദനകളും ദുഃഖങ്ങളുമൊക്കെ ആയതുകൊണ്ട് എന്തിനിങ്ങനെയൊരു ജീവിതം എന്നാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. അപ്പോൾ അതുമായി ചില സാമ്യങ്ങളൊക്കെ തൻ്റെ ജീവിതവുമായി ദസ്തയേവ്സ്കിക്ക് തോന്നുന്നത് കൊണ്ടാണ് അത്രയേറെ ഇഷ്ടം ഇയ്യോബിൻ്റെ പുസ്തകം വായിക്കാൻ ദസ്തയേവ്സ്കിക്കുള്ളത്. അങ്ങനെ അതിലെ വരികൾ അദ്ദേഹം വായിക്കുന്നു. പക്ഷേ ഒരു കാര്യത്തിൽ വ്യത്യാസമുണ്ട്. ഇയ്യോബ് ജീവിതത്തെ വെറുക്കുകയാണ്, ജന്മദിനത്തെ പോലും പഴിക്കുകയാണ്. ഇങ്ങനെ ഈ കഷ്ടപ്പാടും ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കാൻ വേണ്ടി എന്തിനായിരുന്നു തനിക്കൊരു ജന്മദിനം എന്നാണ് ചിന്തിക്കുന്നത്. പക്ഷേ ദസ്തയേവ്സ്കിക്ക് ബുദ്ധിമുട്ടുകളും പ്രാരാബ്ധങ്ങളും കഷ്ടപ്പാടുകളും ഉണ്ടാകുമ്പോഴും ദസ്തയേവ്സ്കി ജീവിതത്തെ കൂടുതൽ സ്നേഹിക്കാനാണ് പഠിച്ചത്. അത്തരം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇല്ലാത്ത ജീവിതം ജീവിതമാണോ എന്നാണ് ദസ്തയേവ്സ്കി ചിന്തിക്കുന്നത്.
എട്ട് മണിക്ക് മുന്നേ തന്നെ അന്ന വന്നു. അവൾ അദ്ദേഹത്തെ നോവൽ വേഗം തന്നെ എഴുതി പൂർത്തിയാക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നതായിട്ട് കാണാൻ കഴിയും. ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്ന നോവലിൻ്റെ അവകാശം സ്റ്റെനോവ്സ്കിക്ക് അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. നവംബർ ഒന്നിന് മുൻപ് ഈ നോവൽ എഴുതി പൂർത്തിയാക്കിയില്ലെങ്കിൽ ഇനി എഴുതാനുള്ള എല്ലാ നോവലിൻ്റെ അവകാശം അയാൾക്കായിരിക്കും. അങ്ങനെ സംഭവിക്കരുത് എന്ന് അന്ന ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അന്ന പറയുകയാണ്, വേഗം തന്നെ ഈ നോവൽ എഴുതി പൂർത്തിയാക്കൂ എന്ന്. പക്ഷേ ദസ്തയേവ്സ്കി ചിന്തിക്കുന്നത് മറ്റൊരു രീതിയിലാണ്. അത്ര പെട്ടെന്നൊന്നും നോവൽ എഴുതി പൂർത്തിയാക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. എഴുത്ത് എന്നത് ചില നിബന്ധനകൾക്കും നിയമങ്ങൾക്കും സമയത്തിനും ഒന്നും അനുസരിച്ച് ചെയ്യാൻ കഴിയുന്ന ഒന്നല്ല. അതൊരു ആത്മാവിൻ്റെ വെളിപാടാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ പെട്ടെന്ന് എഴുതി തീർക്കാൻ കഴിയില്ല. അതിന് സമയവും അതേപോലെ സാഹചര്യവും ഒക്കെ ആവശ്യമാണ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ മറ്റൊരു കാരണം കൂടി നോവൽ വേഗം എഴുതി തീർക്കാതിരിക്കുന്നതിന് അദ്ദേഹം പറയുന്നുണ്ട്. നോവലിൻ്റെ എഴുത്ത് കഴിഞ്ഞാൽ അന്ന അടുത്തു നിന്നും പോകും. അപ്പോൾ അന്ന അത്ര വേഗം പോകരുത് എന്നുകൂടി അദ്ദേഹം ആഗ്രഹിക്കുന്നു. അന്നയുമായി ഒരു വലിയ ആത്മബന്ധവും വാത്സല്യവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം അപ്രകാരം ചിന്തിക്കുന്നത്. കുറച്ചു നാൾ കൂടി അന്ന വരുമല്ലോ, അങ്ങനെ അന്നയുമായും കുറച്ച് നല്ല നിമിഷങ്ങൾ കിട്ടുമല്ലോ എന്ന് അദ്ദേഹം ഈ പ്രാരാബ്ധങ്ങൾക്കിടയിലും വേദനകൾക്കിടയിലും അദ്ദേഹം ചിന്തിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പുതിയ നോവലിനുള്ള കഥയുണ്ട്. അതിലൊരു ശുദ്ധാത്മാവായ കഥാപാത്രത്തെ സൃഷ്ടിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. അപ്പോൾ ഇത്രയും കുടിലബുദ്ധികളുള്ള ആൾക്കാരുള്ള ഈ കാലത്ത് അതുപോലെ ഒരു നിഷ്കളങ്കനായ ശുദ്ധനായ ഒരു കഥാപാത്രത്തെ സൃഷ്ടിക്കുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്നാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ നോവലിലെ കഥാപാത്രം ഇപ്പോലിത്ത് ക്ഷയരോഗം മൂലം മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കഥാപാത്രമാണ്. അയാൾ ആത്മഹത്യക്ക് ശ്രമിക്കും. അപ്പോൾ അങ്ങനെ മരിച്ചുകൊണ്ടിരിക്കുന്ന, ക്ഷയരോഗം മൂലം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന അയാൾ ആത്മഹത്യക്ക് ശ്രമിക്കുന്നത് ദൈവത്തോടുള്ള ഒരു തരം ചോദ്യം ചെയ്യലാണ്. അതായത് ജീവിതത്തിനും മരണത്തിലുമൊക്കെ ഉള്ള ദൈവത്തിൻ്റെ അവകാശത്തെ ആത്മഹത്യ ചെയ്തുകൊണ്ട് ചോദ്യം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കഥാപാത്രത്തെയാണ് അദ്ദേഹം എഴുതാൻ ഉദ്ദേശിക്കുന്നത്. എങ്ങനെ മരിക്കുമെന്ന് ഇപ്പോലിത്ത് മിഷ്കിനോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചോദിക്കുമ്പോൾ മിഷ്കിൻ പറയുന്നത്, ഞങ്ങളുടെ ആനന്ദത്തിന് വേണ്ടി ഞങ്ങളോട് ക്ഷമിച്ചുകൊണ്ട് ഞങ്ങളെ കടന്നു പോവുക എന്നാണ്. ദസ്തയേവ്സ്കിയുടെ നോവലിലെ കഥാപാത്രങ്ങളെല്ലാം ഒരുപാട് കഷ്ടതകളും വേദനകളുമൊക്കെ അനുഭവിക്കുന്നവരായതുകൊണ്ട് തന്നെ അന്ന കളിയായി ദസ്തയേവ്സ്കിയോട് ചോദിക്കുകയാണ്, ജീവിതത്തിൽ സ്വയം അനുഭവിച്ച കഷ്ടപ്പാടുകളും പ്രാരാബ്ദങ്ങളുമൊക്കെ കഥാപാത്രങ്ങൾക്ക് വീതിച്ചു കൊടുക്കുകയാണല്ലേ, എന്നിട്ട് അവരെ കൊണ്ട് ജീവിതത്തെ വെറുക്കാനും പഠിപ്പിക്കും എന്ന്.
അപ്പോൾ ദസ്തയേവ്സ്കി പറയുന്നത്, താൻ ഇത്രയും പ്രാരാബ്ധങ്ങളിലൂടെ കടന്നു വന്നെങ്കിലും വേദനകളും വിഷമങ്ങളും ഒരുപാട് അനുഭവിച്ചെങ്കിൽ പോലും ആ വിഷമങ്ങളും വേദനകളും പ്രാരാബ്ധങ്ങളുമൊന്നും ജീവിതത്തെ വെറുക്കാൻ അദ്ദേഹത്തെ പഠിപ്പിച്ചിട്ടില്ല. ഇത്രയേറെ ദുഃഖങ്ങളും ദുരിതങ്ങളും കഷ്ടതകളുമൊക്കെ അനുഭവിച്ചെങ്കിൽ പോലും അദ്ദേഹം ജീവിതത്തെ കൂടുതൽ സ്നേഹിക്കാനാണ് പഠിച്ചത് എന്ന്. ഈ വാക്കുകൾ കേൾക്കുമ്പോൾ അന്ന തലകുനിക്കുന്നു. ഇത്രയുമാണ് ഈ മനോഹരമായ പാഠഭാഗത്തിലുള്ളത്. നിങ്ങൾ ഈ പാഠഭാഗം വീണ്ടും വീണ്ടും വായിച്ച് മനസ്സിലാക്കുക. അത്രയും രസകരമായി വായിച്ചിരിക്കാൻ കഴിയുന്ന ഒരു പാഠഭാഗമാണിത്. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.